Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life ആട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ, വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു കേട്ടോ. റാഗി പുട്ടും കടലക്കറിയും. അപ്പോൾ എപ്പോഴും ഞാൻ പുട്ടിൻ്റെയും കടലക്കറിയുടെയൊക്കെ വീഡിയോ കാണിച്ച് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. സോ ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ പുട്ടും റെഡി ആയിട്ടുണ്ട്, കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇസു എന്തായാലും പുട്ട് കഴിക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ ഇസുവിന് വേണ്ടിയിട്ട് ഓട്ടട ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഇസുവിന് ഓട്ടട കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല, ഇച്ചിരിയൊക്കെ തിന്നോളും. അപ്പം ഞാനതുകൊണ്ട് കുറച്ച് റാഗിപ്പൊടി, കുറച്ച് അമൃതം പൊടി, കുറച്ച് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അമൃതം പൊടിയിൽ ഗോതമ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പശപശപ്പ് കിട്ടത്തില്ല. അപ്പം ഇസു ഒന്നും അമൃതം പൊടി കൊണ്ടുള്ള കുറുക്കോ കാര്യങ്ങളോ ഒന്നും കഴിക്കത്തില്ല. അപ്പം അതൊക്കെ ഉള്ളിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ കണ്ടെത്തിയേ പറ്റൂ കേട്ടോ. അപ്പോൾ അത് മൂന്നും കൂടെ നമ്മുടെ അടയുടെയൊക്കെ പരുവത്തിന് കുഴച്ചിട്ട് ഇതുപോലെ ഇലയ്ക്കകത്ത് പരത്തി തേങ്ങയും ശർക്കരയും കൂടെ വെച്ചിട്ട് നമ്മുടെ കല്ലിലിട്ട് ചുട്ടെടുക്കുക, അത്രയേ ഉള്ളേ. അപ്പോൾ നമ്മുടെ അവിടെ ഇതിനെ ഓട്ടട എന്നാട്ടോ പറയുന്നത്. മറ്റു പലയിടത്തും ഓട്ടട എന്ന് പറയുന്നത് വേറൊരു പലഹാരം ഇങ്ങനെ പ്രത്യേക ഒരു പാത്രത്തിലൊക്കെ ഇട്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ശീലമായതുകൊണ്ട് നമുക്ക് ഓട്ടട എന്നേ വരത്തുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് നെയ്യും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാനതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, എന്നാൽ റാഗി പുട്ടാകുമ്പം നല്ല സൗന്ദര്യമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിനത്രയും ഭംഗിയില്ലെന്നുണ്ടെങ്കിലും ഹെൽത്തിയാണ്, പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. പിള്ളേരെ പറ്റിക്കാൻ പറ്റുന്ന സംഭവമാണ്. നല്ല ടേസ്റ്റാട്ടോ, വലിയവർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. എനിക്കാണെങ്കിൽ അമൃതം പൊടിയുടെ ഫ്ലേവറൊന്നും എനിക്കത്ര ഇഷ്ടമില്ല. പക്ഷേ ഇങ്ങനെ ഈ ഒരു ഓട്ടട പോലെ ആകുമ്പോഴത്തേന് നമുക്കത് അങ്ങോട്ട് അറിയാൻ പറ്റത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്ക്. അപ്പം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം കേട്ടോ. അപ്പം ഞാനും അച്ചാച്ചനും കൂടെ ഉള്ള ഫുഡൊക്കെ എടുത്തു. എനിക്കാണെങ്കിൽ പുട്ട് കാൽക്കുറ്റിയിൽ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ഹെവി ആയൊരു ഫീലാണ്. ഒരു കാൽക്കുറ്റി പുട്ട് കഴിച്ചാലും എനിക്ക് ഒരു കുറ്റി പുട്ട് കഴിച്ച പ്രതീതി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇസുവിനും ഫുഡൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ച് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി. ഇനി നമുക്ക് ഉച്ചക്കലത്തേനുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറി വെക്കാം. ഇന്ന് നല്ലൊരു പണി കിട്ടി കേട്ടോ. കരണ്ട് അങ്ങ് പോയി, പവർ കട്ടായിരുന്നേ. അപ്പം കറണ്ട് പോയി കഴിഞ്ഞാട്ടോ ഇന്ന് മെസ്സേജ് വന്നത്. സാധാരണ നമുക്ക് മെസ്സേജ് വന്നിട്ടാണ് കറണ്ട് പോകാറുള്ളത്. ഇന്ന് അങ്ങനെ ടാങ്കിൽ വെള്ളമൊന്നും ഇല്ലാതായിപ്പോയി. അപ്പോൾ ചിക്കനൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ വെള്ളം വേണം. അപ്പോൾ അങ്ങനെ ചിക്കൻ പുറത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്ന് കഴുകിയെടുക്കാമെന്ന് കരുതി കേട്ടോ. എനിക്കാണെങ്കിൽ നമ്മളിങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ ഒരു നോട്ടവും കാണലും ഒന്നുമില്ല കേട്ടോ. കോരി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ നമ്മളെ കോരിയല്ല പറ്റത്തുള്ളൂ. അപ്പം കുറച്ച് ശ്രദ്ധയൊക്കെ വരും. അങ്ങനെ മുറ്റത്ത് കൊണ്ടിരുന്ന് വിശാലമായിട്ട് കഴുകി. അകത്ത് ഈ വെള്ളമെല്ലാം കൂടെ കൊണ്ടുപോയാൽ എനിക്ക് ഇത്രയും ഒരു തൃപ്തിയിൽ കഴുകിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം എടുത്ത് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി. ചിക്കനായാലും ബീഫായാലും മീനായാലും നമ്മൾ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വിനാഗിരി വെള്ളത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ ചോരമയമൊക്കെ പോയി നല്ല നീറ്റായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ പിന്നെ അത് കൊണ്ടുവന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് മസാലയൊക്കെ ഒന്ന് തേച്ച് കുറച്ച് നേരം വെക്കുവാണ്. അതിനകത്തൊരു ലെഗ് പീസ് ഉണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് ഇസുവിന് വറുത്ത് കൊടുക്കാമെന്ന്. പിന്നെ കരുതി അവളത് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ ചാൻസ് ഒന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനകത്തോട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് കറിയിലോട്ട് എടുക്കാം കേട്ടോ. അപ്പം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മിക്സി ഇല്ലല്ലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കല്ലിൽ ചതച്ചെടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ പോയി കല്ലൊക്കെ കഴുകിയെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൈ ഒന്നിനും കൊള്ളത്തില്ല, അത്രയും നീറ്റലായിരിക്കും. എന്നാലും കുഴപ്പമില്ല, പോയി എല്ലാം ചതച്ചൊക്കെ എടുത്തു. അപ്പോൾ നമുക്കിനി ചിക്കൻ കറി വെക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുമ്പം കുറച്ച് ഒരു 2 തനി ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാറുണ്ട്. നല്ല രസം കേട്ടോ ചിക്കനകത്ത് ഇച്ചിരി ഉലുവ പൊട്ടിച്ചാൽ. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടാട്ടോ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷം ഞാനിങ്ങനെ ഉലുവ പൊട്ടിക്കാറുണ്ട്. പിന്നെ നമ്മുടെ സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം കേട്ടോ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ സവോളയ്ക്കകത്ത് തന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഗ്രേവി ആക്കിയിട്ട് ചിക്കൻ പറക്കിയിട്ട് കുക്ക് ചെയ്യുന്നത്. അതിനേക്കാൾ അടിപൊളിയാട്ടോ ഇങ്ങനെ സവോളയിൽ ഡയറക്റ്റ് ചിക്കൻ ഇട്ടിട്ട് ആ ചിക്കൻ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴത്തേന് അതിൽ നിന്ന് തന്നെ നമ്മുടെ ചിക്കൻ വേവാനുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ കുക്കാവുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ചിക്കനൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ചിക്കനിൽ നിന്ന് നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേന് ഞാൻ ഒരു തക്കാളി, ഗരം മസാല, കുരുമുളക് പൊടി അതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒക്കെ കുറവാണെന്ന് തോന്നിയാൽ ഈ ഒരു സമയത്ത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചിക്കനകത്ത് മസാല തേച്ച് ആ ഒരു പൊടിയുടെ കണക്കെല്ലാം എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആവശ്യത്തിനുള്ള എരിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പയറ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പയറ്, സവാള, പച്ചമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് ഞെവിടി കടുവറുത്തിട്ട് തോരൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
ആദ്യം നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്ന പോലെ ആക്കി കൊടുത്താൽ ആ പയറിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടും. പിന്നെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അങ്ങനെ പിന്നെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 4-5 മണിയായപ്പോഴത്തേന് മുറ്റത്തെ പോച്ചയൊക്കെ ചെത്താമെന്ന് കരുതി. ഈ ഒരു മുറ്റത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കുറേയൊക്കെ ചെത്തി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഭാഗത്താണെങ്കിൽ നല്ല രീതിയിൽ പോച്ചയുണ്ട്. അങ്ങനെ അച്ചാച്ച അത് ചിരണ്ടുന്നുണ്ട്, ഞാൻ അത് വാരിക്കൊണ്ട് കളയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ഒരു 3-4 ദിവസം ഇതുപോലെ കുറേശ്ശെ ചിരണ്ടി കേട്ടോ. ഞാൻ ചിരണ്ടിയില്ല, അച്ചാച്ചൻ ഇങ്ങനെ ചിരണ്ടി, ഞാൻ വാരിക്കൊണ്ട് കളഞ്ഞു. അങ്ങനെ എന്തായാലും നമ്മുടെ മുറ്റമൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് വീണ്ടും ഇങ്ങനെ പോച്ചയൊക്കെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഒരു മരുന്നിന് വേണ്ടിയിട്ടാട്ടോ. കീഴാർനെല്ലിയാണോ കയ്യൂന്നിയാണോ പേര് എനിക്ക് ഓർമ്മയില്ലിപ്പം. അപ്പം അതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്, ചുമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മരുന്നുണ്ടാക്കാനാട്ടോ. ഇതും കുരുമുളകും ഒക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മൾ ആത്തക്ക മേടിച്ചിട്ടുണ്ടായിരുന്നേ, അതിങ്ങനെ പഴുത്തോന്ന് നോക്കാൻ നേരത്ത് പഴുത്തിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ കവർ ചെയ്തിട്ട് തന്നെ വെച്ചു. പിന്നെ ഇസുവിനൊരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ഇത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. മുരിങ്ങയില കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇസുവിൻ്റെ ദേഹത്തൊരുമാതിരി വെള്ളപ്പാട് പോലെ വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇലക്കറികളൊക്കെ നന്നായിട്ട് കൊടുക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അവൾ കഴിക്കത്തില്ല. അപ്പം നമ്മളിതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ കാണിച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അപ്പുറത്ത് പോയിട്ട് മുരിങ്ങയിലയൊക്കെ പിച്ചിക്കൊണ്ട് വന്ന് കഴുകിയിട്ട് ഇങ്ങനെ നുള്ളിയെടുത്ത് ഓരോന്നാക്കി പാത്രത്തിലിടുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന എന്തുവാന്ന് വെച്ചാൽ വാഴക്കൂമ്പ് തോരനുണ്ടായിരുന്നു കേട്ടോ. വാഴക്കൂമ്പും പയറും കൂടി ഇട്ടുള്ള തോരൻ. അപ്പം അതിൽ നിന്ന് ഒരു സ്പൂണ് തോരനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ പയറും വാഴക്കൂമ്പൊക്കെ ഉള്ളിൽ ചെല്ലുന്നെങ്കിൽ ചെല്ലട്ടെന്ന് കരുതിയിട്ട്. പിന്നെ ഒരു മുട്ടയും പൊട്ടിച്ച് വെച്ച് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈസ ചോറൊന്നും കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഈ മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ചോറ് വീട്ടിലെന്താ അന്ന് തോരൻ എന്ന് വെച്ചാൽ ആ തോരന് അല്ലെങ്കിൽ കടല ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി കഴിപ്പിക്കാറാണ് കേട്ടോ പതിവ്. അപ്പം ചീരയില ഉണ്ടെങ്കിൽ ചീരയില ഇട്ട് കൊടുക്കും. ഇപ്പം ഇത് ഇന്ന് മുരിങ്ങയിലയാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ അതിനനുസരിച്ച് മാറ്റം വരുത്താറുണ്ട്. പിന്നെ നമ്മൾ സാധാ എങ്ങനെയാണോ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ചീസ് ഉണ്ടായിരുന്നു, കുറച്ച് ചീസും കൂടെ ഇട്ട് കൊടുത്തു. ഈ ഒരു ഓംലേറ്റ് ഈസ കഴിച്ചിട്ടില്ല കേട്ടോ. അവൾക്കിങ്ങനെ ആ മുരിങ്ങയിലയൊക്കെ കണ്ടപ്പോഴത്തേന് അവൾക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല, കഴിച്ചില്ല. ചേട്ടൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനോട് ഞാൻ പറഞ്ഞത് ഇത് പിസയാണ് കേട്ടോ. അങ്ങനെ അവനെ കൊണ്ട് കഴിപ്പിച്ചു, അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചീസൊക്കെ ഉണ്ടായതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും അവരുടെ ദേഹത്തൊക്കെ ചെല്ലിയും കൂടെ വേണ്ടായോ, കഴിക്കാത്ത പിള്ളേരെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാനാണെങ്കിൽ മുരിങ്ങയിലയ്ക്ക് പകരം ചീരയില ഇട്ട് കൊടുത്താൽ ഇസു കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ മുരിങ്ങയില കണ്ടിട്ടാണോ ഇങ്ങനെ പച്ചക്കളറിൽ കിടക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്നറിയത്തില്ല. അപ്പം എനിക്ക് മുരിങ്ങയില ഇഷ്ടമല്ല കേട്ടോ. ദേ ഇങ്ങനെ നമ്മളാക്കുമ്പോഴത്തേന് ആ ചീസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായിട്ട് വലിഞ്ഞ് വരുന്നുണ്ട്. അപ്പം പിസ്സയൊക്കെയാന്ന് പറഞ്ഞ് പിള്ളേരെ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇതിൽ എന്താണോ മാറ്റം വരുത്തേണ്ടത്, മീൻസ് നിങ്ങൾക്ക് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇടാം, എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പിള്ളേർക്കൊന്ന് അട്രാക്റ്റീവാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ പിസ്സ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.